കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപകമായ കൃഷിനാശം. രായമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് നാശമുണ്ടായത്. വർഷങ്ങൾ പ്രായമുള്ള ജാതിമരങ്ങളും ഒപ്പം വാഴയടക്കമുള്ള കാർഷിക വിളകളുമാണ് നശിച്ചത്. 12-ാം വാർഡ് വളയൻചിറങ്ങര മുകളത്ത് വീട്ടിൽ ഐസക്, കാർത്തികയിൽ ലത, ജയസദനം വീട്ടിൽ ജയ, മുകളത്ത് വീട്ടിൽ യോഹന്നാൻ എന്നിവരുടെ കാർഷിക വിളകളാണ് നശിച്ചത്. കൃഷിനാശം സംഭവിച്ച സ്ഥലങ്ങളിൽ കൃഷി ഓഫീസർ സന്ദർശനം നടത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി.
രായമംഗലം പഞ്ചായത്തിൽപ്പെട്ട 12-ാം വാർഡിൽ 8-ാം തീയതി ഉണ്ടായ കാറ്റും മഴയും കാരണം ജാതികളും വാഴയും ഒരുപാട് നശിച്ചു പോയി. ഇവിടെ ഈ ഭാഗത്ത്, 12-ാം വാർഡിൽ ഈ ഭാഗത്ത് തന്നെ 6 പേർക്കുടെ ജാതിയും ആണ് മറിഞ്ഞു പോയത്. ഏതാണ്ട് ഓരോരുത്തർക്കും 12, 10 അങ്ങനെ പല എണ്ണം ജാതി പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഉണ്ടായ നഷ്ടം പല മടങ്ങായ നിശ്ചയിക്കാൻ പറ്റില്ല. പല വർഷം ജാതി എന്ന് വെച്ചാൽ ഒരു ആയുഷ്കാലം മുഴുവനും ജാതിക്കായ കിട്ടുന്ന ഇതാണ്. അത് മൊത്തം ചോട് ചേർന്ന് മറിഞ്ഞു പോയി. ഇനി പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമായ നഷ്ടപരിഹാരം തരണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
News bureau, Rayamangalam.